രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ ചിത്രം കൂടി തെളിയുകയാണ്. പതിനൊന്ന് മണ്ഡലങ്ങളിലുള്ള മുൻതൂക്കം ബി ജെ പിയുടെ ആത്മവിശ്വാസം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ചിത്രത്തിൽ പോലുമില്ലാതിരുന്ന N D A Thrissur Lok Sabha മണ്ഡലം പിടിച്ചടക്കിയിരിക്കുകയാണ്. ലോക്സഭയിൽ ഈ വിധത്തിലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ബി ജെ പി എത്ര നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചടക്കുമെന്ന ആശങ്കയിലാണ് L D F U D F മുന്നണികൾ. പുറത്തുവന്ന കണക്കുകൾ പ്രകാരം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷം എൻ ഡി എ നേടിയിട്ടുണ്ട്. ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ മന്ത്രിമാരായ കെ രാജന്റെ ഒല്ലൂർ, പി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നത് എൽ ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് തുടങ്ങിയ ഇടങ്ങളിൽ എൻ ഡി എ രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും എൻ ഡി എക്കും ഒരൊറ്റ സീറ്റ് മാത്രമാണ് ഉള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ സാന്നിധ്യം തെളിയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് പകർന്നു നൽകിയത്. ഭരണപക്ഷമായും പ്രതിപക്ഷമായും മാറി മാറി തുടരുന്ന ഇരു മുന്നണികൾക്കും ഒരു ഭീഷണിയായി വളരാൻ കോപ്പുകൂട്ടുകയാണ് ബി ജെ പി നേതൃത്വം. അതിന്റെ ആദ്യപടിയായി കാണാവുന്നതാണ് സുരേഷ് ഗോപിയുടെ തൃശൂരിലെ എം പി സ്ഥാനം. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ sureshgopi നേടിയപ്പോൾ വി എസ് സുനിൽകുമാർ മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളും കെ മുരളീധരൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളുമാണ് നേടിയത്. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്തപ്പോൾ മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് തുടങ്ങിയ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് എൻ ഡി എ മേൽക്കൈ നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷനിലും കാര്യമായി ചിത്രത്തിൽ പോലുമില്ലാതിരുന്ന ബി ജെ പിയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് ഉപമണ്ഡലങ്ങൾ കൈപ്പിടിയിലാക്കിയത്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ശശി തരൂരിൽ നിന്നും മണ്ഡലം തട്ടിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ശശി തരൂരിനെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് ഇടയ്ക്ക് മുൻതൂക്കമുണ്ടായിരുന്നുവെങ്കിലും അവസാന ലാപ്പിൽ തരൂർ തന്നെ മുന്നിലാവുകയായിരുന്നു. എങ്കിലും കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം തുടങ്ങിയ ഉപമണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് ശതമാനം ഗണ്യമായി ഉയർത്തി. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുള്ള സീറ്റായി മാറുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി ജോയിയും അടൂർ പ്രകാശും തമ്മിൽ അതിശക്തമായ പോരാട്ടമായിരുന്നുവെങ്കിലും ആറ്റിങ്ങൽ, കാട്ടാക്കട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ വി മുരളീധരനാണ് ലീഡ് ഉയർത്തിയത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ പിടിച്ചെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിലൊന്നും തന്നെ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞില്ല. എങ്കിലും ആലപ്പുഴയിൽ ഇളക്കങ്ങൾ സൃഷ്ടിക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അതിനെ വളർത്താനും സാധിക്കുമെന്ന പ്രതീക്ഷയും ബി ജെ പിക്കുണ്ട്. എന്തുതന്നെയായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നായി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളെങ്കിലും പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനാറിൽ നേമം നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യമായൊരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ സ്ഥാനം വീണ്ടും കൈവിട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒന്നിനു പകരം പതിനൊന്നാക്കി അത് തിരിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കേന്ദ്രങ്ങൾ.